ചിലൊക്കെ ചോദിക്കും, ഔ കിളവി വയസ്സുകാലത്ത് തൂക്കിയിട്ടത് കണ്ടില്ലേ കാതില്, ജിമിക്കി ഇപ്പോഴാത്ര ഇടണത് എന്ന്. ഞാൻ തുറന്നു പറയാം, എനിക്ക് ജിമിക്കി ഇഷ്ടമാണ്. കൊച്ചു ജിമിക്കികൾ, എനിക്ക് ചില മാലകളൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഞാനതൊന്നും പുറത്തു പോകുമ്പോൾ രണ്ട് മാല ഇട്ടാൽ എനിക്ക് തോന്നും ഞാൻ വല്ലാണ്ട് ഒരുങ്ങി എന്താ വേഷം കെട്ടി പോണത്. ഞാൻ പഠിച്ച എൻ്റെ സംസ്കാരം അങ്ങനെ എന്നെ പഠിപ്പിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ കുളിച്ച് ഞാൻ നല്ല മുല്ലപ്പൂ മാലയൊക്കെ വെച്ച് ചാർത്തി ജിമിക്കിയൊക്കെ ഇട്ട് അമ്മ തന്ന രണ്ടു വരി മാലയൊക്കെ ഇട്ട് ഞാൻ കണ്ണാടിയിൽ നോക്കി ആസ്വദിക്കാറുണ്ട്. നമുക്ക് ഇങ്ങനെ അടക്കിപ്പിടിച്ച ആശയങ്ങളുമായി ആശകളുമായി ജീവിക്കാതെ ഈ പ്രായമായി എന്നതിനെ ആഘോഷിക്കാനുള്ള ഒരവസരം.